അതെ, Kollam കോടുള്ള സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ പോകണം കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെ സീതാർകുണ്ടിൽ വെള്ളച്ചാട്ടത്തിന്റെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴി. ഇവിടെ നിന്നിട്ട് ഇത്തിരി നടക്കാനുണ്ട്. ഞങ്ങളവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത് പതുക്കെ നടക്കണം. ആ വെള്ളച്ചാട്ടം എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് വരാം. ആ കണ്ടോ, അതായി അമ്മുകൂട്ടത്തിലെ ദേ ദേ നടപ്പാലം എത്തുമ്പോൾ
ആൾക്കാർ പോകുന്നത് അതടാ നിങ്ങളുടെ കൂടെ പഠിച്ച അവൻ പറഞ്ഞത് കുറച്ച് വേറെ വഴിയുണ്ട്, ആ വഴി പോയി കഴിഞ്ഞാൽ കുറച്ച് അതിനെ അങ്ങോട്ട് പോയാൽ മതി.
ആ ആ നമുക്കതിലെ ചെറിയൊരു വഴി കൂടെ കൊണ്ട് പോവാം. ആളുകളൊക്കെ നടന്നു വരുന്നുണ്ട്. എൻ്റെ അമ്മയെ മല കയറണോ? ഇതിലേ കയറണം.
ഇങ്ങനെ വന്നപ്പോഴായിരുന്നു ചൂടുണ്ട്. എവിടെ അമ്മോ?
അമ്മൂട്ടാ
എവിടേക്കാ?
നിക്ക് നിക്ക് നിക്ക്. അതെ, ഇവിടെ നോക്ക്, അവിടെ പോരാ.
അച്ഛാ വിളിക്കണേ.
ഏ
അച്ഛൻ മുന്നിക്ക് നടക്കണതാ.
ആ ഏ വെള്ളച്ചാട്ടം അവിടെ ഇല്ല, ഇവിടെ ഇതിലെ പോണെന്ന്, ഇതിലെ പോണെന്ന്, ഇതിലെ. ആ ഇവിടെ വെള്ളച്ചാട്ടം ഇതിലെ പത്തിലോ.
അതെ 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 അതെ.
ഏ
അല്ല, ഇവളോട് പറയണം ഞാൻ എടുക്കാന്ന്.
അയ്യോ, എനിക്ക് ഇതിന് മുങ്ങറ്റോ കാലൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ കുട്ടികളൊക്കെ പോകുന്നു.
ഏ അയ്യോ, ഇതാണ് കേട്ടോ സീതാർകുണ്ട് വെള്ളച്ചാട്ടം. താഴത്തേക്ക് പോയി നോക്കാം.
വെള്ളത്തിൽ പോവാ.
വെള്ളത്തിലേക്കാ ഇറങ്ങിക്കോ. അങ്ങനെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം അത് കണ്ടു.
ഒന്നൊന്നര വെള്ളച്ചാട്ടം തന്നെയാണ്.
ഒന്നൊന്നര വെള്ളച്ചാട്ടം തന്നെ, ഒന്നരല്ല രണ്ട് മൂന്ന് തരം. അത് പാറയുടെ മുകളിൽ കൂടെ കുത്തനെ കയറിയിട്ട് വേണം വെള്ളച്ചാട്ടം കാണാനായിട്ട്. സീതാർകുണ്ട് വെള്ളച്ചാട്ടം.
വെള്ളം ഉണ്ടെങ്കിൽ സൂപ്പറാട്ടാ, വെള്ളം ഉണ്ടെങ്കിൽ സൂപ്പറാട്ടാ.
ഏ വെള്ളം ഇപ്പോൾ വെള്ളത്തിൽ കുറവാണ്. വെള്ളം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളി കാഴ്ചയാണ്.
കേരള കൊണ്ട് താഴെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇത് മുകളിലാ.
ആ കേരളം കൊണ്ട് താഴെയാണെങ്കിൽ ഇത് മുകളിലേക്ക് കയറി പോകണം, അത്രയുള്ള വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
അതുവരെ ബൈ.